സാമ്രാജ്യമാണ്. ഈ ഇന്റർനെറ്റിലൊക്കെ ഈ നടക്കുന്ന ഒരു തമാശയുണ്ടല്ലോ, എങ്ങനെയാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ഉണ്ടാകുന്നത്? Everything out of nothing possible അല്ലേ? പൊളിറ്റിക്സ് ഒരു ഒരു എന്തുവാ എൻ്റെ പേര്, വാട്സപ്പിലൊക്കെ വരുന്നൊരു തമാശ കുറേ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതായത് ഈ ശൂന്യതയിൽ നിന്ന് എല്ലാം ഉണ്ടാകുന്നു. ആ നിങ്ങൾ നിങ്ങളുടെ മകനോട് പറയുന്നു, ഞാൻ പറയുന്ന കുട്ടിയെ നീ കെട്ടും. അത് നിങ്ങളുടെ മകൻ പറയുന്നു, അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾ പറയുന്നു, നീ കെട്ടാൻ പോകുന്നത് ബിൽ ഗേറ്റ്സിന്റെ മൂത്ത മകളെയാണ്. അന്നേരം നിങ്ങളുടെ മകൻ പറയുന്നു, എന്നാ ഓക്കെ ഓക്കെ. ഏ അപ്പോ ഇയാൾ ഉടനെ ബിൽ ഗേറ്റ്സിനെ വിളിക്കും. എന്നിട്ട് പറയും, എൻ്റെ മകൻ നിങ്ങളുടെ മൂത്ത മകളെ കെട്ടാൻ പോവുകയാണ്. ബിൽ ഗേറ്റ്സ് പറയും, അതങ്ങ് അവിടെ പോയി പറഞ്ഞാൽ മതി എന്ന് ബിൽ ഗേറ്റ്സ് പറയും. അങ്ങനെ പറയും, എൻ്റെ മകൻ എന്ന് പറയുന്നത് വേൾഡ് ബാങ്കിന്റെ സിഇഒ ആണെന്ന് പറയും. അന്നേരം ബിൽ ഗേറ്റ്സ് പറയും, ആണോ, എന്നാ ഓക്കെ. എന്നിട്ട് ഉടനെ വേൾഡ് ബാങ്കിന്റെ സിഇഒ വിളിക്കും. എന്നിട്ട് പറയും, എൻ്റെ മകനെ നിങ്ങൾ വേൾഡ് ബാങ്കിന്റെ സിഇഒ ആക്കണം. പുള്ളി പറയും, ആ അത് കൊള്ളാം, നടന്നത് തന്നെയെന്ന് പറയും. അന്നേരം അദ്ദേഹം പറയും, എൻ്റെ മകൻ്റെ ഭാര്യ ആരാണെന്ന് അറിയാവോ? ആ ഇല്ല, അറിയില്ല. ബിൽ ഗേറ്റ്സിന്റെ മകളാണ്. പുള്ളി പറഞ്ഞു, ഓക്കെ, സമ്മതിച്ചു. ഇനി ഇതെല്ലാം നടന്നു. ഈ ഇലൂമിനാറ്റിയുടെയൊക്കെ രീതി എന്ന് പറയുന്നതാണ്, ഒന്നുമില്ല സംഗതി, പറഞ്ഞു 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 വരുമ്പോൾ എല്ലാം ഉണ്ട്. എല്ലാം ഇല്ല. സലീം കുമാർ പറഞ്ഞ ഏറിൽ എഴുതി കൂട്ടിയ കാര്യങ്ങളാണ്.